അക്കരന്റെ അവിടുത്തെ ആ പോയവനെയൊക്കെ അടിച്ചങ്ങ് ഓടിച്ചു. നിങ്ങൾ കണ്ടു കാണും, മറ്റേ റിപ്പബ്ലിക് ചാനലിലെ നോൺസെൻസ് മാത്രമാണ് ഇവർ പറയുന്നത്. എല്ലാം ഫാബ്രിക്കേറ്റഡ് വാർത്തയാണ്. എൻ ഡി ടി വി ഒരു വാർത്ത ഉണ്ടാക്കി ഫാബ്രിക്കേറ്റഡ് ആയിട്ട്, അതായത് നരേന്ദ്രമോദിയെ പോലെ ഒരാളെ പ്രസിഡന്റ്, അവിടുത്തെ പ്രധാന, അങ്ങനെ ഒരു സംഭവം ഫാബ്രിക്കേറ്റ് ഉണ്ടാക്കി. കാരണം ഇന്ത്യയിൽ അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാകുന്നു. അത്ര തരം താഴ്ന്ന ഫേക്ക് നറേറ്റീവ്സ്. അതിനാണ് ഇന്ത്യൻ മീഡിയയ്ക്ക് ഇതേപോലെ അടി കിട്ടുന്നത്, ശരിക്കും അടിയാണ് കിട്ടുന്നത്. ഇപ്പൊ ഈ ഇന്ത്യൻ കോൺസുലേറ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ മീഡിയയോട് അവിടെ വിട്ടുപോകാനാണ്. കാരണം അവിടെ നിൽക്കരുത്, എവിടെ വെച്ച് കിട്ടിയാലും അടി കിട്ടും. അപ്പം മീഡിയയുടെ അടി ഇവിടെ നിൽക്കട്ടെ, കാരണം അവന്മാർ കള്ളത്തരം പറഞ്ഞാൽ അവർക്ക് അടി കിട്ടുന്നു. അത് സ്വാഭാവികത ഇന്ത്യയിൽ നിന്ന് അടി കിട്ടും അവർക്ക്. ഇതിന്റെ അകത്ത് വലിയ തർക്കമൊന്നുമില്ല. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുക, ഇന്ത്യയിലെ ഗോദി മീഡിയയ്ക്ക് ഇന്ത്യയിൽ ഈ നേപ്പാളിൽ കിട്ടിയതിന് നാലിരട്ടി അടി കിട്ടും ഈ പോക്കാണെങ്കിൽ. നിങ്ങളൊരു അമ്പതോ അറുപതോ എഴുപത് ശതമാനം സത്യം പറയുന്നു, നൂറ് ശതമാനം കള്ളവും കപടതയും മാത്രം പറയുന്നു. അത് ഉറപ്പായിട്ടും അത് റിട്ടാലിയേഷനും റിയാക്ഷൻ എന്ന് പറഞ്ഞ ഭയങ്കരമായ രീതിയിൽ പ്രവർത്തിക്കും. ഇനി ഞാൻ മറ്റൊരു സംഭവം പറയുന്നത്, ഇന്ത്യൻ കോൺസുലേറ്റ് ഇന്ത്യക്കാരോടൊക്കെ പറഞ്ഞ് വീടിന് പുറത്തിറങ്ങരുത്.